ഈശോമിശിഹായിൽ പ്രിയപ്പെട്ടവരെ, പശ്ചാത്താപത്തിൻ്റെ ചിന്തകൾ ചേർത്ത് വെച്ച് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ വിശുദ്ധീകരിക്കുന്ന നോമ്പ് കാലത്തിലാണല്ലോ നമ്മൾ. ഈ വിശുദ്ധി എപ്രകാരമാണ് പ്രത്യേകിച്ച് കുടുംബജീവിതത്തിൻ്റെ അകത്തളങ്ങളിൽ പ്രാവർത്തികമാക്കേണ്ടതെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഇന്നത്തെ വായനകളിലൂടെ നമുക്ക് നൽകപ്പെടുക. വ്യഭിചാരത്തെക്കുറിച്ചും കുടുംബജീവിതത്തിൻ്റെ പവിത്രതയെക്കുറിച്ചും സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ പാവനതയെക്കുറിച്ചുമൊക്കെയാണ് കർത്താവ് ഇന്ന് സുവിശേഷത്തിലും പ്രത്യേകിച്ച് തിരുവചന ഭാഗങ്ങളിലെല്ലായിടത്തും നമ്മുടെ മുമ്പാകെ വിവരിച്ചത്. ഗോപ്യമായ ഒരു വിഷയമാണത്. പുറമേ സംസാരിക്കാനായിട്ട് പൊതുവെ ഇഷ്ടപ്പെടാത്ത, സംസാരിക്കുമ്പം നമുക്കൊരു ജാള്യത തോന്നുന്ന ഒരു പ്രമേയമാണ് വ്യഭിചാരം, പരസംഗം, അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ. ഇവിടെ കർത്താവ് അതിനെ പരിശോധനയ്ക്ക് വിഷയമാക്കുവാനും കുടുംബജീവിതത്തിൻ്റെ പവിത്രത അതിൻ്റെ അകത്തളങ്ങളിൽ എത്രമാത്രം സംശുദ്ധിയോടുകൂടെ പാലിക്കപ്പെടുന്നുണ്ടെന്നുള്ളതുമായ ചിന്തയെ ആത്മശോധനാപരമായി സമീപിക്കുവാനായിട്ട് ഇതിലൂടെ ആവശ്യപ്പെടുകയാണ്. കർത്താവ് ഇന്ന് സുവിശേഷത്തിൽ പറഞ്ഞതാ, വ്യഭിചാരം ചെയ്യരുതെന്ന് കൽപ്പിച്ചിട്ടുള്ളതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ആ ഒരു പ്രമേയം പ്രത്യേകിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ എന്ന രീതിയിലുള്ള കർത്താവിൻ്റെ പ്രബോധനം മത്തായിയുടെ സുവിശേഷത്തിൽ പല ഭാഗത്തും നമുക്ക് വായിച്ച് കണ്ടെത്താനായിട്ട് കഴിയും. പല്ലിന് പകരം പല്ല് എന്നൊക്കെ പറഞ്ഞ് കർത്താവ് പഠിപ്പിക്കുന്നിടത്ത് പറയുന്നുണ്ട്, ഇങ്ങനെ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. സഹോദരനെ ഭോഷ അല്ലെങ്കിൽ വിഡ്ഢി എന്ന് വിളിക്കുന്നവൻ എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് പറയുന്നിടത്തും കൂട്ടിച്ചേർക്കുന്നുണ്ട്, ഇങ്ങനെ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. സുവിശേഷം ദൈവത്തിൻ്റെ തിരുവചനം വായിക്കപ്പെടുന്നതിനേക്കാളുപരിയായി കേൾക്കപ്പെടുന്ന രീതിയിലാണ് ദൈവത്തിൻ്റെ വചനം ഇന്ന് ഉള്ളതുപോലെ തന്നെ അന്നും യഹൂദമതത്തിൻ്റെ പശ്ചാത്തലത്തിൽ നൽകപ്പെട്ടിരുന്നത്. ഹീബ്രു ഭാഷയിൽ എഴുതപ്പെട്ട ദൈവത്തിൻ്റെ തിരുവചനം, അതുപോലെ അറമായ ഭാഷയിലും മറ്റ് ഭാഷകളിലുമൊക്കെ വിരചിതമായ ഗ്രന്ഥങ്ങൾ വായിച്ചെടുക്കാൻ ഇന്ന് നമുക്ക് സാധ്യമല്ലാത്തതുപോലെ തന്നെ അന്നും സാധ്യമല്ലാത്ത ഒരു പശ്ചാത്തലത്തിൽ ദൈവത്തിൻ്റെ വചനത്തെ, പ്രമാണങ്ങളെ വ്യാഖ്യാനിച്ചിരുന്നത് റബ്ബിമാരും ഫരിസേയരും നേതൃസ്ഥാനത്തുള്ളവരും പുരോഹിതരുമൊക്കെയായ ആളുകളാണ്. അവർ ഈ നിയമത്തെ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് ദൈവത്തിൻ്റെ ഹിതം എന്തെന്ന് വെളിവാക്കാൻ സാധിക്കാത്ത വിധത്തിൽ എന്ന രീതിയിലുള്ള വ്യാഖ്യാനം കൊടുത്തിരുന്നു. ഇന്നും നിയമങ്ങൾ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് ഞാൻ ഉൾപ്പെടെ എല്ലാവരും സാധാരണക്കാരായ മനുഷ്യർക്ക് ദൈവത്തിൻ്റെ പദ്ധതി എന്തെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം നിയമത്തിൻ്റെ ബാഹുല്യം നിമിത്തമുണ്ടോ എന്ന ചിന്ത സൂക്ഷിക്കുന്ന ഒരു പുരോഹിതനുമാണ് ഞാൻ. അന്ന് നിശ്ചയമായിട്ടും അതുണ്ടായിരുന്നുവെന്ന് സുവിശേഷം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട്. അതാണ് കർത്താവ് പറഞ്ഞത്, ഇങ്ങനെ പറയപ്പെടുന്നതായി നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, വ്യഭിചാരം ചെയ്യരുത്. വ്യഭിചാരവും അതുപോലെ തന്നെ വിവാഹമോചനവും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് ചിന്തിക്കാനായിട്ട് ആവശ്യപ്പെടുക. അതൊരു കേവലം ഒരു ദാമ്പത്യ കർമ്മ അനുഷ്ഠാനത്തിൽ സംഭവിക്കുന്ന പിശകുകളുമായി ബന്ധപ്പെട്ട ഒരു ബന്ധത്തിൻ്റെ കാഴ്ചപ്പാടിൻ്റെ തലം മാത്രമല്ല. അവിടെയാണ് കർത്താവ് വിഭാവനം ചെയ്യുന്ന ദൈവവചനത്തിൻ്റെ ആന്തരികത പൂർണ്ണമായി ഗ്രഹിക്കാനായിട്ട് നമ്മൾ പ്രേരിപ്പിക്കപ്പെടുന്നത്. വ്യഭിചാരം ചെയ്യരുതെന്ന് പറയുമ്പോൾ ആ ഒരു പ്രവൃത്തിയെക്കുറിച്ചാണ് യഥാർത്ഥത്തിൽ അന്ന് വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നത്. വളരെ വിശകലനം ചെയ്ത് പഠിച്ചെന്നാലും നമ്മളെല്ലാവരും ഒരർത്ഥത്തിൽ വ്യഭിചാരമെന്ന് പറയുന്ന കർമ്മം ചെയ്യുന്നവർ ആയിരിക്കില്ല. ഇന്നുവരെ ഞാൻ എൻ്റെ ജീവിത പങ്കാളിയെ വഞ്ചിച്ചിട്ടില്ല ശാരീരികമായി എന്ന് പറയാൻ കഴിയുന്ന ഒത്തിരി ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളില്ലെന്നല്ല, ബുദ്ധിമുട്ടുകളില്ലെന്നല്ല, വൈതരണികളില്ലെന്നല്ല, പക്ഷേ അവർ പറയുന്നുണ്ട്, ഞാൻ ശാരീരികമായി യാതൊരു തരത്തിലും വിശ്വാസവഞ്ചന എൻ്റെ ജീവിത പങ്കാളിയോട് കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ വ്യഭിചാരം ചെയ്യത്തക്ക രീതിയിലുള്ള കർമ്മപദ്ധതികളിൽ ഞാൻ വ്യാപൃതനായിട്ടില്ല. ശരിയാ, നല്ലതുമാ, ദൈവത്തിന് നന്ദി പറയാം. അപ്പം അത് ചെയ്യാതിരുന്നെന്നാൽ നീ ആറാം പ്രമാണം പാലിച്ചു എന്ന് വിചാരിക്കാമെന്ന് പ്രബോധനം നടത്തിയിരുന്ന ആ കാലഘട്ടത്തിൻ്റെ ചിന്താഗതിക്ക് കർത്താവ് പുതിയ വ്യാഖ്യാനം നൽകുകയാണ്. അതാണ് ഇന്നത്തെ സുവിശേഷം. കർത്താവ് പറഞ്ഞു, ആസക്തിയോടുകൂടെ സ്ത്രീയെ നോക്കിയാൽ അവളുമായി നീ വ്യഭിചാരം ചെയ്തു, ശരീരത്തിലല്ല മറിച്ച് ഹൃദയത്തിൽ.
ഇവിടെ നമ്മൾ ഓർക്കും പുരുഷന്മാർക്ക് മാത്രമേ ഉള്ളൂ, ഇന്നും നിയമമുണ്ട്, ഏതാണ്ട് ഇത്ര സെക്കൻഡോ ഏതാണ്ട് കൂടുതൽ നോക്കാൻ പാടില്ല എന്നാണല്ലോ പറയപ്പെടുന്നത്. അപ്പോൾ അത്രയും നോക്കുമ്പോൾ പുരുഷന് മാത്രമേ ഇതുള്ളൂ. അല്ല കേട്ടോ, സ്ത്രീയും നോക്കിയാൽ ഹൃദയത്തിൽ വ്യഭിചാരം ചെയ്യും. ഇവിടെ പുരുഷ മേൽക്കോയ്മയുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ സ്ത്രീ അടിമതുല്യയായി പരിഗണിക്കപ്പെട്ടിരുന്ന ഒരു പശ്ചാത്തലത്തിലാണ് പ്രത്യേകിച്ച് മത്തായിയുടെ സുവിശേഷം യഹൂദ പാരമ്പര്യത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്നത് കൊണ്ടാണ് പുരുഷൻ എന്നഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത്. ഹൃദയത്തിൽ വ്യഭിചരിക്കാനായിട്ടുള്ള അവസ്ഥ. അതിന് കാരണമായി തീരുന്നത് കർത്താവ് പറയുന്നത് ആസക്തിയാണ്. ആസക്തിയോടുകൂടെ സ്ത്രീയെ അല്ലെങ്കിൽ പുരുഷനെ നോക്കുന്നവൻ ഹൃദയത്തിൽ വ്യഭിചരിക്കുന്നു. നമ്മൾ വീട്ടിൽ ചെന്നിരുന്ന് ബൈബിള് വായിക്കുമ്പം സ്വസ്ഥമായി ചിന്തിക്കുക, അങ്ങനെ ഒരാസക്തി ആരോടെങ്കിലും ഹൃദയത്തിൽ തോന്നത്തക്ക സാഹചര്യം, പ്രത്യേകിച്ച് വൈകാരികമായ മേഖലകളിൽ വ്യഭിചാര ചിന്തയോടുകൂടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കർത്താവ് പറയുന്നു, നീ വ്യഭിചാരം ചെയ്തവൾ ആണോ എന്ന് പരിശോധിക്കണമെന്ന്. വിശുദ്ധി എന്ന് പറയുന്നത് ഏതാനും ചില കർമ്മപ്രവർത്തികളുടെ കേവലമായ അനുഷ്ഠാന വിധി അല്ല. ഞായറാഴ്ച ദേവാലയത്തിൽ വരുന്ന ഒരു വ്യക്തി പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കടപ്പെട്ട ദിവസമായതുകൊണ്ട് ദേവാലയത്തിൽ വരണം എന്നുള്ള, പരിശുദ്ധമായി ആചരിക്കണമെന്നുള്ള ദൈവപ്രമാണം ശാരീരികമായി പാലിക്കുന്നവനാണ് ഇവിടെ വരുമ്പോൾ. പക്ഷേ അവൻ്റെ ഹൃദയവും മനോഭാവങ്ങളും പ്രാർത്ഥനയിൽ ദൈവത്തെ കണ്ടെത്താനും ദൈവത്തോട് സംവേദിക്കാനും കഴിയുന്നില്ലെങ്കിൽ ഈ ഹൃദയപൂർവകമായ വ്യഭിചാരം, അതൊരു കൽപ്പനയ്ക്ക് മാത്രമല്ല വ്യാഖ്യാനം കൊടുക്കാനായിട്ട് എനിക്കിഷ്ടം. വ്യഭിചരിക്കുക എന്ന് പറഞ്ഞെന്നാൽ എന്താ അർത്ഥം? ചേരേണ്ടതിനോട് ചേരേണ്ട വിധത്തിൽ സമ്പൂർണമായി ചേർന്നിരിക്കേണ്ട അവസ്ഥയാണ്. യോജിപ്പ്, ഒന്നിപ്പ്, അതിൽ നിന്നും മാറി നിൽക്കുന്നതാണ്. ചേരരുതാത്തിനോട് ചേരുന്നതാണ് വ്യഭിചാരത്തിൻ്റെ ചിന്തയും പ്രവൃത്തിയും. ഈ വ്യഭിചാരം എന്ന് പറയുന്നത് സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ അടിത്തറയുമായി ബന്ധപ്പെട്ട് മാത്രം കാണരുത്. പഴയ നിയമ തത്വസംഹിതകൾ വ്യാഖ്യാനിക്കുമ്പോൾ ദൈവം യഥാർത്ഥത്തിൽ തന്നിൽ നിന്ന് അകലുന്ന, മറ്റ് ദൈവങ്ങളുടെ പിന്നാലെ പോകുന്ന, ഏക ദൈവമായ യഹോവയിലുള്ള വിശ്വാസത്തിൽ നിന്ന് അകലുന്ന ജനസമൂഹത്തെ വിളിച്ചിരുന്നത് വ്യഭിചാരികളെന്നാ.
ചേർന്നിരിക്കേണ്ടതിൽ നിന്ന്, ചേരേണ്ടവനിൽ നിന്ന്, വിശ്വസിക്കേണ്ടവനിൽ നിന്ന്, സ്നേഹിക്കേണ്ടവനിൽ നിന്ന്, ബഹുമതി കൊടുക്കേണ്ടവനിൽ നിന്ന്, അനുസരിക്കേണ്ടവനിൽ നിന്ന് മാറി നിൽക്കുന്ന പ്രവൃത്തിയെ, ഏകദൈവമായ യഹോവയിൽ നിന്നും മാറി നിൽക്കുന്ന ജനത്തെ വ്യഭിചാരികളെന്ന് അഭിസംബോധന ചെയ്യുന്ന വിധത്തിൽ പ്രവാചകരെയും നേതാക്കന്മാരെയും ദൈവിക അരുളപ്പാടുള്ളവരെയുമൊക്കെ പഴയ നിയമത്തിൽ നമ്മൾ ഇപ്പോൾ വായിക്കുന്ന അവസ്ഥയിൽ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ വ്യഭിചാരം കേവലമൊരു പ്രവൃത്തിയല്ല, മനസ്സിൻ്റെ ഭാവമാണത്. നമ്മുടെ മനോഭാവങ്ങൾ പോലും ഈ കാലഘട്ടത്തിൽ സംശുദ്ധമായിരിക്കണം. ആധുനിക യുഗത്തിൻ്റെ ഒരു മുഖമുദ്ര ഉള്ളിൽ എന്തു വെച്ചുകൊണ്ടും പുറമെ ഭംഗിയായി അഭിനയിച്ച് പ്രവർത്തിക്കാൻ, പെരുമാറാൻ, ഇടപെടാൻ കഴിയുന്ന വിശേഷവിധിയായ ഒരു പ്രകൃതത്തിൻ്റെ അടിമയാണ് മനുഷ്യൻ. ഉള്ളതുള്ളതുപോലെയും ആയിരിക്കുന്നതായിരിക്കുന്നത് പോലെയും പ്രകടിപ്പിച്ചെന്നാൽ ഉപജീവനത്തിൻ്റെ കാര്യസാധ്യത്തിന് വിഘാതമായിട്ടുള്ളവ പരസ്പര ബന്ധത്തിലും മറ്റു തരത്തിലുള്ള കാര്യങ്ങളിലും ഉണ്ടാകുമെന്ന് വിചാരിച്ച് പൊയ്മുഖങ്ങൾ അണിഞ്ഞ് ജീവിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു മനോഭാവം ഇന്ന് കൂടുതലുള്ളപ്പോൾ കർത്താവ് പറയുന്നു, നിൻ്റെ ഉള്ള് പരിശോധനയ്ക്ക് വിഷയമാക്കണം. ദൈവത്തിൻ്റെ മുൻപാകെ നീതീകരണം കണ്ടെത്താൻ സഹായിക്കത്തക്ക രീതിയിൽ. ഇവിടെ കർത്താവ് പറഞ്ഞു, നീ ഇത്തരത്തിലുള്ള ബന്ധം ജീവിത പങ്കാളിയുമായി, കുടുംബത്തിലുള്ളവരുമായി, ഇടവകയിലുള്ളവരുമായി, സമൂഹത്തിലുള്ളവരുമായി ഒക്കെ ഒരു ഹൃദയബന്ധം സാധിച്ചെടുക്കാനായിട്ട് പറ്റാത്തതെന്തെങ്കിലും നിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ പരിശോധനയ്ക്ക് വിഷയമാക്കും. പ്രിയപ്പെട്ടവരെ, കുടുംബജീവിതത്തിൻ്റെ അകത്തളങ്ങളിലേക്ക് തന്നെ വരിക. നമ്മുടെ സ്നേഹബന്ധങ്ങൾ, നമ്മുടെ പരസ്പരമുള്ള ഇടപെടലുകൾ, ഭാര്യാഭർത്താക്കന്മാരും മക്കളും അടങ്ങുന്ന കുടുംബത്തിൻ്റെ ഉള്ളിൽ, ഇടവകയാകുന്ന വലിയ കുടുംബത്തിൻ്റെ ഉള്ളിൽ പരസ്പരമുള്ള ബന്ധം, എല്ലാവരുമായിട്ട് ശാരീരിക ബന്ധം സ്ഥാപിക്കണമെന്നല്ല അർത്ഥം. ഇത് സ്ത്രീ പുരുഷന്മാർക്ക്, പ്രത്യേകിച്ച് ഭാര്യാഭർത്താക്കന്മാർക്ക് മാത്രം അനുവദിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, അതേ പാടുള്ളൂ. അവിടെ പോലും വിവാഹമോചനം നടക്കാനായിട്ട് വളരെ ലാഘവത്വത്തോടുകൂടെ സാധിക്കത്തക്ക രീതിയിലുള്ളൊരു സംവിധാനത്തെ അന്ന് നിയമത്തിലൂടെ വ്യാഖ്യാനിച്ചു നൽകിയിരുന്നു. സ്ത്രീ പുരുഷ ബന്ധം, പ്രത്യേകിച്ച് ഭാര്യാഭർത്തൃ ബന്ധമെന്ന് പറയുന്നത് ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത് ദൈവസ്ഥാപിതമാണ്.
അവന് ചേർന്ന ഇണയെ ദൈവം നൽകി. ഓരോ കുടുംബത്തിലും ഇത് തന്നെയാണ്, ചേർന്ന ഇണയെ. ഏത് വിധത്തിലാണ് ചേർന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. മാട്രിമോണി കോളത്തിലായിരിക്കാം, ബ്രോക്കർമാർ വഴിയായിരിക്കാം, ബന്ധുക്കൾ പറഞ്ഞായിരിക്കാം, അതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല നിങ്ങളുടെ ഓരോരുത്തരുടെയും. പക്ഷേ അതിനിടവന്ന സാഹചര്യമെന്ന് പറയുന്നത് ദൈവം ഒരുക്കിയതാണ്. വിവാഹമെന്ന കൂദാശ വഴി ജീവിതത്തിൻ്റെ അവസാന ശ്വാസം വരെ ഏക ദൈവമെന്ന് പറയുന്നത് പോലെ ഏക ഭർത്താവ് ഏക ഭാര്യ എന്ന രീതിയിൽ സ്വർഗതുല്യമായ ജീവിതം നയിക്കുന്നതിന് ദൈവത്തിൻ്റെ ഒത്താശയോടുകൂടെ ഒരുമിച്ച് ചേർന്ന ജീവിത പങ്കാളി കേവല കാര്യങ്ങളുടെ പേരിൽ ഭാര്യയെയും ഭർത്താവിനെയും ഉപേക്ഷിക്കുന്ന ഉപേക്ഷാ മനോഭാവം വ്യഭിചാരത്തിന് തുല്യമാണെന്ന് വ്യാഖ്യാനിക്കാൻ മടി കാണിക്കാത്ത കർത്താവാണ് നമ്മുടേത്. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ വിറങ്ങലിച്ചു നിൽക്കുന്ന ഞങ്ങൾ എന്തു ചെയ്യണമച്ചാ എന്ന് ചോദിച്ചു കൊണ്ടുവരുന്ന ആളുകളുടെ എണ്ണം കൂടുന്ന കാലഘട്ടത്തിലാണ് ഞാനത് വ്യാഖ്യാനിക്കുന്നതെന്ന് എനിക്കറിയാം. എന്തിൻ്റെ പേരിലാ ഇന്ന് വിവാഹമോചനം നടക്കുന്നുണ്ടെങ്കിൽ പഴയ നിയമവുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പം എന്തെങ്കിലും വ്യത്യാസം ഇന്നത്തെ വിവാഹമോചനങ്ങൾക്കുണ്ടോ? ഒരുപാട് കാരണങ്ങൾ വ്യാഖ്യാനത്തിൻ്റെ രൂപത്തിൽ പഴയ നിയമത്തിൽ വിവാഹമോചനം അനുവദിക്കുന്നതിന് കാണിക്കാനായിട്ട് കഴിയും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഭർത്താവിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഭാര്യയ്ക്ക് ഉപേക്ഷാപത്രം എഴുതി കൊടുത്ത്, ഒരു പ്രമാണമാണ് അത്, എഴുതി കൊടുത്ത് നീ ഇനി മുതൽ എൻ്റെ ഭാര്യയല്ലെന്ന് പറഞ്ഞാലല്ല. അവിടെയാണ് ഞാൻ പറഞ്ഞ പുരുഷ മേൽക്കോയ്മയുണ്ടായിരുന്ന ഒരു സമൂഹത്തിൽ വിവാഹിതയായ ഒരു സ്ത്രീ അന്യപുരുഷനുമായി ബന്ധപ്പെട്ടെന്നാൽ, ശാരീരികമായി ബന്ധപ്പെട്ടാൽ അത് ഭയങ്കരമായ കുറ്റം. വിവാഹം ചെയ്ത പുരുഷൻ വിവാഹിതയല്ലാത്ത സ്ത്രീയുമായി ബന്ധപ്പെട്ടാലോ, വിവാഹത്തിന് പുറത്ത് അങ്ങനെ ഒരു ശാരീരിക ബന്ധമുണ്ടായാൽ അതിൻ്റെ ഗ്രേഡ് കുറവാണെന്ന രീതിയിലുള്ള വ്യാഖ്യാനത്തിൻ്റെ ചിന്തകളാൽ മുഖരിതമാണ് പഴയ നിയമ കാഴ്ചപ്പാട്. കുഴപ്പമില്ലല്ലോ ഇന്ന് അങ്ങനെ ആയിരുന്നെങ്കിലെന്ന് ചിലപ്പം തോന്നുന്ന മനസ്സുകൾ ചിലപ്പോൾ കാണും. ഒരുപാട് ഉപരിപ്ലവമായ കാര്യങ്ങളുടെ പേരിൽ ഭർത്താവിന് ഇഷ്ടമില്ലെങ്കിൽ ഭാര്യയെ ഉപേക്ഷിക്കാമെന്നൊരു വ്യവസ്ഥിതി. കറി വെച്ചപ്പം അത് കരിഞ്ഞുപോയി. നിയമങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട് കൃത്യമായി, ഞാൻ എല്ലാം ഒന്നും വ്യാഖ്യാനിക്കുന്നില്ല. ഭക്ഷണ സാധനം ശരിയായ വിധത്തിൽ ഇന്ന് കഴിച്ചപ്പോൾ രുചി തോന്നിയില്ല, ഇന്ന് മുതൽ നീ എൻ്റെ ഭാര്യയല്ല.
എന്നുപോലും ഉള്ള കാരണത്തിൻ്റെ പേരിൽ വിവാഹമോചനം അനുവദിച്ചിരുന്ന ഒരു പ്രത്യേക നിയമ വ്യവസ്ഥിതിയുടെ വ്യാഖ്യാന പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്. എന്ത് കാരണത്തിൻ്റെ പേരിലാ? ഒരു കാരണത്തിൻ്റെ പേരിലും. അപ്പം അവിടെ ചോദിക്കുന്നുണ്ട്, ഇത് ഹൃദയകാഠിന്യം മൂലം ഉപേക്ഷാപത്രം കൊടുക്കുന്ന രീതിയിലൊക്കെ, അത് ഒരു മത്തായിയുടെ സുവിശേഷത്തിൻ്റെ യഹൂദാത്മകമായ പശ്ചാത്തലത്തിലുള്ളവർ ആനുകൂല്യമെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ദൈവശാസ്ത്രം പഠിക്കുമ്പോൾ നമ്മളതൊക്കെ പഠിക്കുന്നുണ്ടല്ലോ. അപ്പം ഇങ്ങനെയുള്ള കേവല കാരണത്തിൻ്റെ പേരിൽ ഇന്നും വിവാഹമോചനങ്ങൾ ഒരുപാടില്ലേ? വികാരിയച്ഛൻ എന്ന രീതിയിൽ വിവാഹമോചനത്തിന് വേണ്ടി ഇടവകക്കാരനാണെന്നും ഇടവകക്കാരിയാണെന്നുമുള്ള സാക്ഷിപ്പിൽ ഒപ്പിടുമ്പോൾ വിവാഹ കോടതികളിലേക്ക് ഈ കേസുകൾ പോകുമ്പോൾ ഇത്തരത്തിലുള്ള ഉപരിപ്ലവമായ ചിന്തകളുടെ പേരിൽ വിവാഹബന്ധം വേണ്ടെന്ന് വെക്കുന്ന ചിന്ത ഇന്നും നടമാടുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. അതിൻ്റെ കാരണമെന്താ? കർത്താവ് പറയുന്നത് ഇവിടെയാ, ഉള്ള് ശുദ്ധമല്ലാത്തതുകൊണ്ടാ. ആരുടെ എന്ന് വിളിക്കാൻ ഞാൻ ആളല്ല. വളരെ മൃഗീയമായ രീതിയിൽ, പൈശാചികമായ രീതിയിൽ ഭാര്യാഭർത്തൃബന്ധത്തിൽ വിള്ളലുകളുണ്ടാകുന്ന സാഹചര്യങ്ങൾ കേൾക്കുന്ന ഒരു വൈദികനാണ് ഞാൻ. പലപ്പോഴും എൻ്റെ മനസ്സിൽ പറയാനായിട്ട് തോന്നിയിട്ടുള്ള ഒന്ന്, നിങ്ങൾ ഒരുമിച്ച് ജീവിക്കാതിരിക്കുന്നതാ നല്ലത്. ചിലരോടൊക്കെ പറയേണ്ടി വരുന്നുണ്ട്. ഒരു തരത്തിലും ഒത്തുപോകാൻ പറ്റാത്ത വിധത്തിൽ അത്രമാത്രം വ്യത്യസ്തതയും വ്യതിരിക്തതയും സ്പർദ്ധയും വിരോധവും സൂക്ഷിച്ചുകൊണ്ട് മൃഗീയമായ രീതിയിൽ ആക്രമണ സ്വഭാവത്തോടുകൂടെ വീടിനകത്ത് ഗാർഹിക പീഡനം അനുഭവിക്കുന്ന സ്ത്രീകളും ചുരുക്കം പുരുഷന്മാരും ഉണ്ട്. സാഹോദര്യത്തിൻ്റെ പേരിൽ, കുടുംബമഹിമയുടെ പേരിൽ, മക്കളെ ഓർത്ത്, സമൂഹത്തെ ഓർത്ത്, എല്ലാറ്റിലുമുപരി ദൈവത്തെ ഓർത്ത്, വിശ്വാസത്തെ ഓർത്ത് ബന്ധങ്ങൾ വേർപെടുത്താതെ സഹിച്ച് ക്ഷമിച്ച് ശരിയാകുമെന്ന ചിന്തയോടുകൂടെ വേണമെങ്കിൽ ഉപേക്ഷാപത്രം കൊടുത്ത് ഉപേക്ഷിക്കാവുന്ന എല്ലാ ന്യായങ്ങളും ഉണ്ടായിട്ടും ഇന്നും പരിശുദ്ധമായ വിവാഹബന്ധത്തെ ദൈവനിവേശിതമായി കണ്ടു മുമ്പോട്ട് കൊണ്ടുപോകുന്ന ദമ്പതികൾ കത്തോലിക്കാ സഭയിൽ ഒത്തിരി ഉണ്ട് പ്രിയപ്പെട്ടവർ. അവർക്കൊന്നും ഈ നിയമത്തെക്കുറിച്ച് അറിവില്ലാഞ്ഞിട്ടല്ല ജീവിക്കുന്നത്. കുടുംബജീവിതത്തിൻ്റെ പവിത്രതയ്ക്ക് വേണ്ടി വേണ്ടി വന്നാൽ എൻ്റെ പീഡനങ്ങൾ, പീഡിപ്പിക്കലുകൾ ദൈവത്തെ പ്രതി, മക്കളെ പ്രതി, വിശ്വാസത്തെ പ്രതി ഞാൻ സ്വീകരിക്കുമെന്ന് ചങ്കൂറ്റമുള്ള എത്രയോ ദമ്പതികളുണ്ട്. അവിടെയാണ് കർത്താവ് പറഞ്ഞ ഒരു വാക്ക് ഞാൻ വ്യാഖ്യാനിക്കാൻ ഇഷ്ടപ്പെടുക. നിന്റെ കയ്യോ കാലോ നിനക്ക് പാപകാരണമാകുന്നെങ്കിൽ അത് ഛേദിച്ച് കളയുക.
പാപകാരണമാകാവുന്ന കൈക്കും കാലിനും സമാനമായിട്ടുള്ള ജീവിത പങ്കാളിയെ വേണമെങ്കിൽ ഛേദിച്ച് കളയാനായിട്ട് ഉള്ള അനുവാദം, സാവകാശം, ആനുകൂല്യം കർത്താവ് തന്നിരിക്കെ പാപകാരണമാകുന്ന എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാകുന്ന ജീവിത പങ്കാളിയെ സഹനം കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കത്തക്ക വിശ്വാസത്തിൻ്റെ ഒരാർജവത്വം ജീവിക്കുന്ന കുടുംബങ്ങൾ ഒത്തിരി ഉള്ളതുകൊണ്ടല്ലേ ഇന്നും സഭ മിഴിവോടുകൂടെ മുമ്പോട്ട് പോകുന്നത്. ഞാൻ കുറ്റപ്പെടുത്താൻ ഇഷ്ടപ്പെടുന്നില്ല. പ്രശ്നങ്ങളും പോരായ്മകളും ഇല്ലെന്നല്ല. മാതാപിതാക്കന്മാരും സഹോദരങ്ങളുമൊക്കെ ഒത്തിരി ഉപദേശിക്കുന്നു, നീ ഇതിനെ വെട്ടിക്കള. വൈദികര് പോലും, ഞാനുൾപ്പെടെ ചിലപ്പം പറഞ്ഞിട്ടുണ്ട്, പ്രിയപ്പെട്ടവർ, എന്തിനാ നീ ഇങ്ങനെ സഹിച്ചു മുമ്പോട്ട് പോകും? എന്നാലും ദൈവം തന്ന പങ്കാളിയല്ലേ അച്ഛാ. നാണം തോന്നിയിട്ടുണ്ട് എനിക്ക് പോലും ചിലപ്പം കൗൺസിലിങ്ങിൽ അല്ലെങ്കിൽ സംസാരത്തിലൊക്കെ വരും. അത്ര പവിത്രമായി വിവാഹത്തിൻ്റെ ബന്ധത്തെ ദാരുണമായ ജീവിത സാഹചര്യങ്ങളിലും നിലനിർത്താൻ സാധിക്കുന്ന സ്ത്രീകൾ കൂടുതലും പുരുഷന്മാരും ഉണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കുടുംബ ബന്ധങ്ങൾ പവിത്രമാ പ്രിയപ്പെട്ടവരെ. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ പ്രശ്നങ്ങളില്ലാത്തതുകൊണ്ടാണോ നമ്മൾ ഇന്നും ഒന്നിച്ച് ജീവിക്കുന്നേ? ദൈവസ്ഥാപിതമാണെന്നും ഈ പങ്കാളിയിലൂടെയാണ്, ഈ കുടുംബത്തിലൂടെയാണ്, ദൈവം ദാനമായി തന്ന ഈ മക്കളിലൂടെയാണ് ഞാൻ എൻ്റെ ദൈവത്തെ കണ്ടെത്തേണ്ടതും ദൈവത്തിൻ്റെ സ്നേഹം മനുഷ്യരൂപത്തിൽ പ്രഥമമായി അനുഭവിക്കേണ്ടതുമെന്ന ചിന്തയുള്ളത് കൊണ്ടല്ലേ. വൈദികനായ എനിക്കും സന്യാസ ജീവിതം നയിക്കുന്നവർക്കുമൊക്കെ അവരവരുടെ ആയിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഈ കുടുംബജീവിത സാഹചര്യത്തോട് ചേർന്നാ ജീവിക്കാൻ. അവിടെ ശാരീരിക ബന്ധങ്ങളോ ലൈംഗിക ബന്ധങ്ങളോ ഇല്ലെന്നേ ഉള്ളൂ. ഇതിനെല്ലാം പ്രേരകമായി തീരുന്ന ഹൃദയത്തിൻ്റെ ഒരു ബന്ധമുണ്ട്. അത് പവിത്രമാകണം. ഹൃദയം കൊണ്ട് ബന്ധമില്ലാതെ ശരീരം കൊണ്ട് ബന്ധപ്പെട്ടിട്ട് എന്ത് പ്രയോജനം? അത്തരത്തിലുള്ള ബന്ധപ്പെടലുകൾ ഒത്തിരി നടക്കുന്നു. വിവാഹമോചനമെന്നത് നിയമപരമായി നേടാതെ മാനസികമായി, ആത്മീയമായി, ഹൃദയപരമായി വിവാഹമോചനത്തിൽ ജീവിക്കുന്ന എത്രയോ ദമ്പതിമാരുണ്ടെന്ന് വർഷങ്ങളായിട്ട് മിണ്ടാതെ നടക്കുന്നവരുണ്ട്. മിണ്ടും, ആ ഊ അങ്ങനെ ആയിക്കോട്ടെ, ഇഷ്ടം പോലെ, തോന്നിവാസമാണല്ലോ, ഇത്രയും വാക്കുകളിലൊക്കെ ഒതുങ്ങി എത്ര നാൾ വേണേലും മിണ്ടാതെ കുടുംബജീവിതത്തിൻ്റെ അകത്ത് ജീവിക്കാൻ കഴിയുന്ന അത്ഭുതാവഹവും അസൂയാവഹവുമായ ജീവിത രീതിക്ക് വഴിമരുന്നിടുന്ന ദമ്പതികളെയും ചുരുക്കം കണ്ടിട്ടുണ്ട്. മക്കളിലൂടെ മാത്രം സംവേദനം നടത്തുന്നവരുണ്ട്.
നിന്റെ അപ്പനോട് പറ അരി തീർന്നു, നിന്റെ അമ്മയോട് പറഞ്ഞേരെ അരി അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്, ചോറ് വിളമ്പാറായോ എന്ന് ചോദ്യരടാ, വിളമ്പി വെച്ചിട്ടുണ്ടാണ്ടേ വേണമെങ്കിൽ. പിന്നെ പറയുന്ന വാക്കുകൾ നാടൻ ഭാഷയിൽ, അതൊന്നും ഞാൻ പറയുന്നില്ല. ഹൃദയത്തിൽ ബന്ധമില്ല. അത് വൈദികർക്കും സന്യസ്തർക്കും ഒക്കെ ഇത് ബാധകമാണ് പ്രിയപ്പെട്ടവരെ. ഇടവക വികാരിയച്ഛനും ഇടവക വിശ്വാസി സമൂഹമായിട്ട് ഹൃദയം കൊണ്ട് ബന്ധമില്ലെങ്കിൽ വലിയ പ്രശ്നമാത്. ഉള്ളിൽ ഒന്ന് വെച്ചുകൊണ്ട് പുറമേ മറ്റൊന്ന് പെരുമാറുന്ന വ്യഭിചാരത്തിൻ്റെ ജീവിതശൈലി സ്നേഹത്തെ ഇല്ലായ്മ ചെയ്യുന്നതാ, ദുർവ്യാഖ്യാനം ചെയ്യുന്നതാണ് വ്യഭിചാരം. ഇത് കേവലം ഒരു ശാരീരിക പ്രവൃത്തിയായി മാത്രം വ്യാഖ്യാനിക്കരുത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നോമ്പിൻ്റെ ചൈതന്യത്തിൽ പ്രവൃത്തികളേക്കാൾ കൂടുതൽ മനോഭാവങ്ങളും ചിന്താഗതികളും ദൈവസ്നേഹത്തിൽ അധിഷ്ഠിതമായ പരസ്നേഹജന്യമായ കാഴ്ചപ്പാടുകളും കുടുംബത്തിൻ്റെ അകത്തളങ്ങളിൽ ആദ്യമേ പരിശോധനയ്ക്ക് വിഷയമാക്കാം. ഈ പരിശോധന ദൈവത്തിലേക്കും മനുഷ്യരിലേക്കും ഹൃദയപൂർവം ഉൾക്കാഴ്ചയോടുകൂടെ സംശുദ്ധമായ രീതിയിൽ നടപ്പിലാക്കാൻ കഴിയുന്ന നോമ്പിൻ്റെ പുതുമയാർന്ന സവിശേഷതയുള്ള ഇന്ന് വരെ നമുക്ക് കാണാൻ കഴിയാത്ത പ്രത്യേകത ഓരോ ദിവസത്തിനും സ്നേഹത്തിലൂടെ നൽകുന്ന ആ ദൈവകാരുണ്യത്തിലൂടെ അനുഭവിച്ചറിയാൻ നമുക്ക് കഴിയട്ടെ. സർവശക്തനായ ദൈവം നല്ലൊരു നോമ്പിൻ്റെ ചൈതന്യം ഹൃദയപൂർവം ഹൃദയങ്ങളെ പരിശോധിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് നമ്മിൽ വളർത്തട്ടെ. ആമേൻ.